പഴയകാല സംവിധായകൻ, നിർമ്മാതാവ്, മിമിക്രി ആർട്ടിസ്റ്റ് എന്നീ നിലകളിൽ അറിയപ്പെട്ടിരുന്ന alappy ashrf എന്ന് പറയുന്നയാൾ ഇപ്പോഴും ജീവിക്കുന്നത് യൂട്യൂബ് നടത്തിയിട്ടാണ്. യൂട്യൂബിലൂടെ വിളിച്ചു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 50-ലെയും 60-ലെയും 70-ലെയും ഒക്കെ കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് കേൾക്കുവാൻ ഒരുപാട് പേരുണ്ട് എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അതിലാദ്യം കൊണ്ടുവന്നത് നമ്മുടെ ശാന്തിവിള അണ്ണനാണ്. പക്ഷേ ശാന്തിവിള അണ്ണൻ പറയുന്നത് പലപ്പോഴും തന്നെ പച്ച നുണയായതുകൊണ്ടും അത് മാത്രവുമല്ല ഇതിൽ ഞാനാണ് കേമൻ, എനിക്ക് താഴെയാണ് മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും എന്നൊക്കെ പറഞ്ഞപ്പോഴേ അണ്ണനെ ജനങ്ങൾ എല്ലാവരും കൂടിയിട്ട് ചെവിയിൽ തൂക്കിയിട്ട് പുറത്താക്കി. ആ ഒരു ഗ്യാപ്പിലാണ് നമ്മുടെ alappy ashrf എന്ന് പറയുന്ന വ്യക്തി ഇതിനൊക്കെ കയറി വന്നത്. അദ്ദേഹം പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശാന്തിവിള അണ്ണനെ പോലെ അത്രത്തോളം അപരാധങ്ങൾ പറയുന്നില്ലെങ്കിലും അപരാധത്തിന് ഒരു കുറവുമില്ലായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും നമ്മളെല്ലാവരും കൈയടിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ നമുക്കറിയാത്ത പല കാര്യങ്ങളും പല സിനിമയുടെയും പിന്നാമ്പുറത്ത് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങേർക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ശാന്തിവിള അണ്ണനെ കാട്ടിയും കുറച്ചുകൂടി ഗ്രേഡ് കൂടിയതാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ശാന്തിവിള അണ്ണെന്ന് പറയുന്നത് എല്ലാം ഒളിഞ്ഞു നോക്കിയിട്ടുള്ള പരിപാടി മാത്രമാണ്. പക്ഷേ ഈ alappy ashrf എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെല്ലാം നേരിട്ട് പരിചയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫാസിൽ ഖാനെ പോലെയുള്ള, അതുപോലെ തന്നെ ഇദ്ദേഹം തന്നെ 2-3 സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ സിനിമയുടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ A to Z കാര്യങ്ങൾക്ക് ഇദ്ദേഹം കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, ഇദ്ദേഹത്തിന് അമ്മയിൽ അംഗത്വം നൽകിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിനോടൊക്കെ കുറച്ച് പിണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം മോഹൻലാലിനെ വെച്ച് ഒരു എന്നിഷ്ടം നിന്നിഷ്ടം എന്നൊരു സിനിമ എടുത്തിരുന്നു. ആ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ഹിറ്റ് സിനിമ തന്നെയാണ്. മോഹബന്ധനാനിലേ ആ ഒരു പാട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ അഷ്റഫ് ഇക്ക ഇതിനിടയ്ക്ക് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഈ പിന്നെ ബേബി ശാലിനി, മാളൂട്ടി, അതുപോലെ അനിയത്തി പ്രാവെല്ലാം അഭിനയിച്ച ബേബി ശാലിനി, ശാലിനിയുടെ അച്ഛൻ്റെ കഥയാണ് പറഞ്ഞത്. അതായത് അച്ഛൻ പണ്ട് ഏതോ ഒരു ഹോട്ടലിൽ സപ്ലയർ ആയിരുന്നു. അവിടെ വെച്ച് വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഒരു മകനുണ്ടാകുന്നത്. അതിനുശേഷം ഒരു മകളുണ്ടാകുന്നു. അതുമാത്രവുമല്ല ബാബു വന്നത് സിനിമയ്ക്ക് വേണ്ടി തന്നെയാണ്. സിനിമ മാത്രമായിരുന്നു അയാളുടെ മോഹം. സിനിമയ്ക്ക് വേണ്ടി അയാൾ അലഞ്ഞും തിരിഞ്ഞ് നടന്നിട്ടുണ്ട്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടലിൽ സപ്ലയർ ആയിട്ടുണ്ട്. പ്ലേറ്റ് എച്ചിൽ പാത്രങ്ങൾ കഴുകിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുന്നോ ഉള്ള ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു. ആ ജൂനിയർ ആർട്ടിസ്റ്റിനെയാണ് അവർ കല്യാണം കഴിച്ചിരിക്കുന്നത്. അങ്ങനെ വളരെയധികം സങ്കടത്തിലും അതുപോലെ വിഷമത്തിലും ദാരിദ്ര്യത്തിലും ജീവിക്കുമ്പോഴാണ് അവർക്ക് റിച്ചാർഡ് എന്ന് പറയുന്ന ഒരു മകൻ ജനിക്കുന്നത്. അതിനുശേഷമാണ് ബേബി ശാലിനി എന്ന് പറയുന്ന ഒരു മകൾ ജനിക്കുന്നത്. ആ ശാലിനിയാണ് ബാബുവിന്റെ എല്ലാ ഭാഗ്യങ്ങളും കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ബാബുവിന് പിന്നീട് സെറ്റിൽ നിന്നും സെറ്റിലേക്ക് പോകുന്നതിനിടയിൽ പല നിർഭാഗ്യങ്ങളും അദ്ദേഹത്തെ പിന്തുടർന്നിട്ടുണ്ട് എന്നുള്ള തരത്തില്, അതായത് കുഞ്ചാക്കോ ബോബന്റെ അച്ഛൻ ഇദ്ദേഹത്തെ അടിച്ച് വെള്ളത്തിലിടുകയും അങ്ങനെ കായലിൽ കിടന്ന് അയ്യോ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറയുമ്പോൾ നമ്മുടെ അഷ്റഫ് ഖാൻ ചാടിയില്ല, പകരം മറ്റുള്ള ആൾക്കാരൊക്കെ ചാടിയിട്ടാണ് ഇദ്ദേഹത്തെ രക്ഷിച്ചത്. അതായത് ഒരു സിനിമയിൽ ബേബി ശാലിനിയെ അഭിനയിപ്പിക്കാൻ കൊണ്ടുവരുമ്പോൾ ലേറ്റായി പോയതിന് മാത്രം ഇദ്ദേഹത്തെ കുഞ്ചാക്കോ ബോബന്റെ അച്ഛൻ അടിച്ച് താഴെയിടുന്നു. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അടിച്ച് താഴെയിട്ടതിന് ശേഷം ആ മനുഷ്യൻ ഇങ്ങനെ കയ്യും കാലിട്ട് നീന്തറിയില്ല പോലും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നീന്തറിയാത്ത ആ മനുഷ്യൻ മരിക്കാൻ കിടക്കുമ്പോൾ അവിടെയുള്ള യൂണിറ്റ് അംഗങ്ങളാണ് പോയിട്ട് ചാടി രക്ഷപ്പെടുത്തിയത്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് സിനിമകളിൽ നമ്മൾ തൻ്റെ മകളെയും കൊണ്ടുപോയി. അങ്ങനെ മകള് വലുതായപ്പോൾ അടുത്ത മകളെയും കൊണ്ടുവന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴും 180 കോടി രൂപ ഒരു സിനിമക്ക്, അതായത് ഒരേ ഒരു സിനിമക്ക് 180 കോടി രൂപ വാങ്ങിക്കുന്ന താരമൂല്യമുള്ള അജിത്ത് എന്ന് പറയുന്ന ആ ഒരു നടൻ തൻ്റെ മകളെ കല്യാണം കഴിക്കുന്നു. അതോടുകൂടിയിട്ട് തന്നെ ഈ ബാബു എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ശതകോടീശ്വരനായി. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് മരുമകന്റെ പണം കൊണ്ട് ഇയാൾ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കോടികൾ കൊണ്ട് അർമാദിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത് എന്നുള്ള തരത്തിൽ ഒരു യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ ആലപ്പി അഷ്റഫിക്ക് അങ്ങ് പറയുകയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ആലപ്പി അഷ്റഫിക്ക് തന്നെ ഞാൻ ദോഷമൊന്നും പറയുന്നില്ല. കാരണം ഈ ഒരു കഥ പല ആൾക്കാർ പല രൂപത്തിലും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഹോട്ടലിന് പകരം പലചരക്ക് കടയുണ്ട്, പലചരക്ക് കടക്ക് പകരം ബേക്കറി ഉണ്ട്, ഇങ്ങനെയുള്ള കഥകളൊക്കെ ഉണ്ട്. ഇതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ, അതായത് ആലപ്പി അഷ്റഫിന്റെ ഏറ്റവും വലിയ ചങ്ക് ചങ്ങാതി തന്നെയാണ് ഈ ബാബു എന്ന് പറയുന്നയാള്. ബാബു പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഞങ്ങൾ ഒരു ഗൾഫ് പ്രോഗ്രാമിന് പോയിട്ട് ഞാനും ആലപ്പി അഷ്റഫും കൂടിയിട്ട് അവിടെ കിടന്ന് രണ്ടുപേരും സ്കിറ്റ് വരെ കളിച്ചിട്ടുണ്ട്. അത് മാത്രവുമല്ല, ആലപ്പി അഷ്റഫുമായിട്ട് ഇപ്പോഴും നല്ല ബന്ധത്തിൽ തന്നെയാണ്. ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് മുമ്പ് എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഞാൻ പറയുമായിരുന്നു. അതായത് എൻ്റെ ഭാര്യ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് അല്ല, ഒരു സിനിമാ സെറ്റിൽ പോലും അവൾ വന്നിട്ടില്ല. അത് മാത്രവുമല്ല, എന്നെ ആരും തല്ലിയിട്ടില്ല. പിന്നെ എനിക്ക് നീന്തറിയില്ല എന്ന് പറയുന്നത് പച്ച കള്ളമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ പിന്നെ എൻ്റെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കായലിൽ നീന്തി കളിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിക്ക് നീന്തറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പച്ച കള്ളമാണ്. അത് മാത്രവുമല്ല, കുഞ്ചാക്കോ ബോബന്റെ അച്ഛനുമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സിനിമയ്ക്ക് ഞങ്ങൾ വിദേശത്ത് പോകുന്നു. അങ്ങനെ ആ സിനിമയുടെ ഷെഡ്യൂൾ അവിടെ നീണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ മഴയായതുകൊണ്ട് ഷൂട്ടിങ് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ തിരിച്ചിവിടെ എത്തിയപ്പോൾ ഈ ഒരു സിനിമ കുറച്ച് ലേറ്റായി പോയി. അതിനെ കുറച്ചെന്നോട് ചൂടായി എന്നുള്ള കാര്യം ശരിയാണ്. കുഞ്ചാക്കോന്റെ അച്ഛൻ എന്നെ കുറച്ച് ചൂടായി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായി കാര്യങ്ങൾ. അല്ലാതെ അവിടെ വേറെ അടിയോ പിടിയോ ഒന്നും നടന്നിട്ടില്ല.
അഷ്റഫ് എന്തിനാണ് ഇങ്ങനെ പച്ച കള്ളം പറയുന്നത്? ഞാൻ ഒരു ഹോട്ടലിൽ പോയിട്ടും പ്ലേറ്റ് കഴുകിയിട്ടില്ല, എച്ചിൽ പാത്രങ്ങൾ എടുത്തിട്ടില്ല. ഈ അഷ്റഫ് പറയുന്നതൊക്കെ പച്ച കള്ളമാണ്. എൻ്റെ ഭാര്യ ഒരു ജൂനിയർ ആർട്ടിസ്റ്റേ അല്ല, അവൾ ഇതുവരെ വന്നിട്ടില്ല. ഒരു സെറ്റിൽ വരണ്ടേ, മകളെ കൂടെയെങ്കിലും വരണ്ടേ, അതുവരെ വന്നിട്ടില്ല എന്ന് ബാബു ഉറപ്പിച്ചു പറയുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉറപ്പിച്ചു പറയും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞ് തൻ്റെ മരുമകൻ, അതായത് ആ 180 കോടി രൂപ അല്ലെങ്കിൽ 100 കോടി രൂപ അയാൾ വാങ്ങിക്കുന്നുണ്ടെന്ന് ഇതുവരെ അയാൾ എവിടെയും പറഞ്ഞിട്ടില്ല. അയാൾ പറയാത്തിടത്തോളം കാലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് അഷ്റഫ് പറയുന്നത് എന്നുള്ള തരത്തിൽ അഷ്റഫിനെയും അങ്ങോട്ട് ചൊറിഞ്ഞുകൊണ്ട് അയാൾ ഒരു പ്രസ്താവന, ഒരു അഭിമുഖം കൊടുത്തിരിക്കുകയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് ബാബു ചേട്ടന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് അദ്ദേഹം പിന്നെ സിനിമക്ക് വേണ്ടി ഒരുപാട് അലഞ്ഞതാണ്. ആദ്യകാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപാട് സാമ്പത്തിക ടൈറ്റുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ മമ്മൂട്ടിക്കും മോഹൻലാലിന് വരെ ടൈറ്റ് ഉണ്ടായിട്ടുണ്ട് പിന്നെ ഇവിടെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കോടമ്പക്കത്ത് പോയിട്ട് അലയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. പക്ഷേ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ വളർന്നു. ഇപ്പോഴിങ്ങനെയൊക്കെ വിളിച്ചു പറയുമ്പോഴേ അദ്ദേഹം എന്ന് പറയുന്നത് ഒരു വലിയൊരു സൂപ്പർ സ്റ്റാർ, അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം വിജയിനെ പോലെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ രജനി അണ്ണനെ പോലെ ഒരു വലിയൊരു സൂപ്പർ സ്റ്റാർ, thala ajith എന്ന് പറയുന്ന ഒരു വലിയൊരു സൂപ്പർ സ്റ്റാറിന്റെ ഭാര്യയുടെ അച്ഛനാണ്. അയാളിങ്ങനെ പ്ലേറ്റ് കഴുകിയതാണ്, അല്ലെങ്കിൽ അയാൾ ഹോട്ടൽ പണിക്കാരനാണ്, അല്ലെങ്കിൽ അയാൾ മറ്റുള്ള തരത്തിലുള്ളതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോഴേ ആ പരിപാടിക്ക് പോയിനി എന്ന് പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. ശ്രീനിവാസൻ ഏതോ ഒരു സിനിമയിൽ പറയുന്നുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ സിനിമാ താരമായില്ലെങ്കിൽ വലിയ ഡോക്ടറോ ഇല്ലെങ്കിൽ എഞ്ചിനീയറോ ആകുമായിരുന്നു എന്നൊക്കെ പറയുന്ന ശ്രീനിവാസന്റെ കഥാപാത്രമില്ലേ, അങ്ങനെയൊക്കെയാണ്. അതായത് കുറച്ച് പൈസയൊക്കെ ആയി കഴിഞ്ഞാൽ ഇവരെ പിന്നീട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നഷ്റഫ് ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ, അതായത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം, പക്ഷേ അവരുടെയൊക്കെ മാന്യത നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.